നൈറ്റി യൂണിറ്റിലൊക്കെ നൈറ്റി ചിലവ് കുറഞ്ഞ് നല്ല ഭംഗിക്ക് തയ്ക്കുന്ന സിമ്പിൾ മെത്തേഡാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ട് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നീളവും വീതിയും സെയിം തന്നെയാണ്, നോക്കിക്കോ. ഒമ്പത് ഇഞ്ച് വീതിയും ഏഴ് ഇഞ്ച് നീളമുള്ള ക്യാൻവാസ് എടുത്ത് നടുവേ മടച്ച് മടക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടും നടുവേ മടക്കിയിട്ട് സെൻറ്ററിലോട്ട് കട്ട് കൊടുത്തിട്ട് രണ്ടും മേലേക്ക് മേലേക്ക് വെക്കുക. രണ്ടും ഒരേ അളവാണെന്ന് പറഞ്ഞു കേട്ടോ. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ആറിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തേക്കുക. ഒരെണ്ണത്തെ മാർക്ക് ചെയ്താൽ മതി, അടിയിൽ ഒരുമിച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്കതൊരു ബോക്സ് ആക്കിയിട്ടൊരു യു പോലെ കൊടുക്കാം. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പം നൈറ്റി യൂണിറ്റുകളിലൊക്കെ നമുക്ക് ഒരുപാട് പേര് നൈറ്റി യൂണിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ മാക്സിമം നല്ല പ്രൊഡക്റ്റ് കൊടുക്കുക, ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കുക, അതാണല്ലോ ഇത്. ആദ്യം തന്നെ നമ്മൾ തുണിയിലാണ് മെയിനായിട്ട് വരുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് ചില വില കുറഞ്ഞ തുണി എവിടെയാണ് കിട്ടുക എന്നുള്ളത്. രണ്ട് സ്ഥലങ്ങളിൽ കിട്ടും. ഒന്ന് വന്നിട്ട് നമുക്ക് ജയ്പൂർ മാനുഫാക്ചറിങ് ചെയ്യുന്ന അവരുടെ അടുത്ത് ഡയറക്റ്റ് ഒരു തവണ നമുക്ക് പോകേണ്ടി വരും. അപ്പം ഇപ്പം നമ്മൾ വരച്ചതിൻ്റെ താഴെ കഴുത്ത് വരച്ച ശേഷം കറക്റ്റ് ഒരു ഇഞ്ച് താഴെയാണ് ഈ ബോർഡർ എല്ലാം കൊടുക്കണം കേട്ടോ. കറക്റ്റ് ഒരു ഇഞ്ച്. എന്നിട്ട് വരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ജയ്പൂരിൽ ദൂരമാണ്, പക്ഷെ ഒരു തവണ പോയി നമുക്ക് ഡീലേഴ്സിൻ്റെ അടുത്ത്, ഡീലേഴ്സല്ല മാനുഫാക്ചേഴ്സിന് ഡയറക്റ്റ് കണ്ടു ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കേണ്ടി വരും അവിടെ കേട്ടോ. എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പ്രൊഡക്റ്റ് ഡയറക്റ്റ് നമുക്ക് അയച്ചു തരും. പിന്നെ നമുക്കിതില്ല, ടെൻഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് ജയ്പൂർ മാനുഫാക്ചറേഴ്സ് കൂടുതലുള്ള, സൂററ്റിൽ മാനുഫാക്ചേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്ന മില്ലുകളുണ്ട്, തുണി മില്ലുകളുണ്ട്. ഈറോഡ്, തൃശ്ശി എന്നീ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഒരെണ്ണത്തിൽ ഞാൻ ആ ഉൾഭാഗം കട്ട് ചെയ്തിട്ടുള്ളൂ, മറ്റേ ഭാഗത്ത് ഉൾഭാഗം കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ക്യാൻവാസിൽ തുണി വെച്ച് ഒട്ടിച്ച് കാലിഞ്ച് തുണിയിൽ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് എന്നിട്ട് ഇത് ഇതുപോലെ മടക്കി അടിക്കുക കേട്ടോ. അതെ, ഓക്കെ. ഒരെണ്ണം നമ്മൾ ആ ഷേപ്പിൽ ഉള്ളിൽ കൂടെ കഴുത്ത് കട്ട് ചെയ്തു, മറ്റേതിൽ അടിവശത്ത് മാത്രമേ നമ്മൾ ഇതാക്കിയിട്ടുള്ളൂ. രണ്ടും ഇതുപോലെ തന്നെ ക്യാൻവാസിനോട് ക്യാൻവാസിനോട് ചേർത്ത് വെച്ച് മടക്കി അടിക്കുക കേട്ടോ. അപ്പോൾ തൃശ്ശി അല്ലെങ്കിൽ തിരുപ്പൂർ, ഇവിടെ രണ്ട് ഭാഗങ്ങളിലും അതുപോലെ തന്നെ കോയമ്പത്തൂരും ഉണ്ട് മില്ലുകളുണ്ട്, തുണി മില്ലുകളുണ്ട്. ഒരുപാട് തുണി മില്ലുകളുള്ള സ്ഥലമാണ് കേരളത്തിൻ്റെ. കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ തിരുപ്പൂർ ഒരുപാട് മില്ലുകളുണ്ട്. അവിടെ തൂക്കിയിട്ടാണ് അവിടെ കൊടുക്കുന്നത്. ഒരു ദിവസം ട്രെയിനിൽ കയറി രണ്ട് മൂന്ന് നാല് ദിവസം അവിടെ പോയി എടുക്കുക. നമ്മൾ ഒരുപാട് സെലിബ്രിറ്റീസ് ഈ ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ ചെയ്യുന്നവരൊക്കെ തിരുപ്പൂർ പോയി എടുക്കാറുണ്ട് കേട്ടോ. അവർ വീഡിയോ അവരുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു പീസിന് നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ എന്ന രീതിയിൽ ബൾക്കായിട്ട് എടുക്കണം കേട്ടോ. ദേ ഒരു പീസിന് ഒറ്റ പീസിനൊന്നും തരൂല അവർ. എടുക്കുമ്പോൾ അമ്പത് എഴുപത് പീസായിട്ട് നൂറ് പീസ് നൂറ്റി ഇരുന്നൂറ് പീസൊക്കെ എടുക്കേണ്ടി വരും. അമ്പത് പീസൊക്കെ മിനിമം എടുക്കേണ്ടി വരും. ഇപ്പം നമുക്കിത് നല്ല വശത്തിൻ്റെ മേലെ ഇനി കാര്യത്തിലേക്ക് വരാം. ഈ നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെയാണ് വെക്കുക അല്ലേ. ഇങ്ങനെ വെച്ച ശേഷം ഈ ഒരു പീസ് നമ്മൾ അടിയിലേക്കാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മേലെ പിന്നു കൊടുത്ത് കുത്തിക്കോ, എന്നിട്ട് ഇങ്ങനെ വെക്കും. ഫുള്ളായിട്ട് മേലേക്ക് പോകൊണ്ട് പോകരുത്. ഒരു ഒരു ഗ്യാപ്പ് ഇടുക. ഒരു മൂന്നിഞ്ച് ഗ്യാപ്പാണ് ഞാൻ ഇടുന്നത് കണ്ടോ. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊന്ന് മേൽവശമൊന്നും മടക്കും കൂടി ചെയ്യണം. ആദ്യം ഇതിപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് വരിക. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് മേൽവശത്തൊക്കെ ഒരു പിന്നു കുത്തിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിപ്പോവും. എന്നിട്ട് ആ ഡിസൈനുള്ള പീസ് ഒന്ന് നമുക്ക് അതിൻ്റെ ക്യാൻവാസ് ഒന്ന് മ മോൾ മേൽവശം ഒന്ന് മടക്കണം. ആ റോ എഡ്ജസ് ഒന്ന് മടക്കിയും വെക്കണം. കാണിച്ചു തരാം. അപ്പം ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ ഒരു പിന്ന് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, ഇതൊന്ന് മടക്കുക. അതിപ്പോൾ രണ്ടിഞ്ച് രണ്ടിഞ്ച് വെച്ചിട്ട് അങ്ങോട്ട് മടക്കുക കേട്ടോ. രണ്ടിഞ്ച് വെച്ച് അങ്ങോട്ട് മടക്കുക. കണ്ടോ, അതെ രണ്ടിഞ്ച് വെച്ച് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ മടക്ക് ഇങ്ങനെ ഒന്നാക്കിയ ശേഷം നേരെ കറക്റ്റ് സെൻറ്ററിൽ കൊണ്ട് വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ചങ്ങ് പിന്നു കുത്തുക. ഇങ്ങനെ വരണം, എക്സ്ട്രാ ആയിട്ട് തള്ളി നിൽക്കണം കേട്ടോ. എന്നിട്ട് പിന്ന് കുത്തിയിട്ട് നമുക്ക് ആ ക്യാൻവാസിൻ്റെ യു ഉള്ള ഭാഗത്താണ് നമുക്ക് അടിക്കേണ്ടത്. ക്യാൻവാസിൻ്റെ യു ഉള്ള ഭാഗത്താണ് അടിക്കേണ്ടത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ അടിച്ചുകൊണ്ടുവരാം. അപ്പം നിങ്ങൾക്ക് തൃശ്ശി തിരുപ്പൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് നൂറ് രൂപ നൂറ് പീസ് നൂറ്റമ്പത് പീസ് ഇരുന്നൂറ് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് ഒരു പീസ് കിട്ടും. അവിടെ കിലോ കണക്കിന് ആ രീതിയിലായിരിക്കും അവർ എടുക്കുന്നത്. ഒറ്റ തവണ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. കേരളത്തിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്നത് കോയമ്പത്തൂരുണ്ടെന്നൊരു ഇതുണ്ട്. തൃശ്ശിയും തിരുപ്പൂരാണ് തുണികളുടെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ സൗത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്താണ് മറ്റേ ജയ്പൂർ കോട്ടൺ ആ ഭാഗങ്ങളിലൊക്കെ പോകേണ്ടി വരും പോകേണ്ടി വരും. കൊൽക്കട്ട ആ ഭാഗത്തൊക്കെ ആയിരിക്കും പിന്നെ നമുക്ക് പോകേണ്ടി വരും. അതിനെക്കാട്ടും ബെറ്ററാണ് ഇത്. അപ്പോൾ ഒരു ദിവസം ഇറങ്ങി നോക്കുക. ഒരാഴ്ചത്തെ പരിപാടിക്ക് ഒരു നാല് ദിവസത്തെ പരിപാടിക്കായിട്ട് യാത്രയ്ക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ, ട്രെയിൻ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളത് അടിച്ച ശേഷം ഈ ക്യാൻവാസിനെ ഉള്ളിലോട്ടിടുക. ഇങ്ങനെയാണ് നൈറ്റി യൂണിറ്റുകാർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ അവർക്കധികം എക്സ്പെൻസ് ഇല്ലാത്ത രീതിയിൽ നല്ല മെറ്റീരിയൽ എടുക്കാൻ ശ്രമിക്കുക. മെറ്റീരിയലിൽ ഒരിക്കലും ഫോൾട്ട് വരാൻ പാടില്ല. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ ക്യാൻവാസിനെ മാത്രം, ആ പ്ലെയിൻ ക്യാൻവാസിനെ മാത്രം ഉള്ളിലോട്ടേക്കാക്കിയിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മേ പ്രിൻറ്റഡ് ക്യാൻവാസ് പകുതിക്ക് തുടങ്ങുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് അടിച്ച് കഴിഞ്ഞിട്ട് ആ പിന്നെ ആ ഒരു പ്രിൻറ്റഡ് ക്യാൻവാസ് പ്രിൻറ്റഡ് തുണിയും കൂടി നൈറ്റിയോട് വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി നെക്ക് ഡിസൈനാണ്, സാധാരണ കാണുന്നതിൽ നിന്നും ഒരു ചേഞ്ചാണ്. കാരണം അതിൽ പകുതിയിൽ നിന്ന് ഡിസൈൻ തുടങ്ങുന്നുള്ളൂ, അതും ബോർഡർ നെക്ക് അല്ലേ. ഒരു കാണുമ്പോൾ നമ്മളൊന്ന് ഒന്ന് എങ്ങനെ ചെയ്യുമെന്ന് ബിഗിനേഴ്സ് ഒന്ന് ചിന്തിച്ചു പോകും. അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളൂ, ആരെയും നിർബന്ധിക്കുന്നില്ല കാണാനായിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നെക്കിനൊക്കെ ചെയ്യാൻ പറ്റും. അധികം എഫേർട്ടുകൾ ലേസുകളൊന്നും വാങ്ങിച്ച് കാശ് കളയാതെ ചെയ്യാം. ചുരിദാർ കട്ട് നൈറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന, ഫ്രോക്ക് നൈറ്റിക്കും ചുരിദാർ കട്ട് നൈറ്റിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, കണ്ടോളൂ. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലത്ത് തുണി കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, വില കുറഞ്ഞിട്ട് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ അതേത് കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ചെയ്ത് നല്ല ഫിനിഷിംഗ് ആണ്, നല്ല രീതിക്ക് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് സംഭവം, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ് കണ്ടോ. ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ചെയ്ത് നോക്കാം കേട്ടോ.